നമസ്കാരം. ഇന്ന് പത്രങ്ങളിൽ വന്ന ഒരു ചെറിയ വാർത്ത, വേണ്ടതുപോലെ ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു ചെറിയ വാർത്ത. എറണാകുളം കളക്ടറേറ്റിൽ ഏതാണ്ട് 13 സർക്കാർ ഓഫീസുകളുടെ ഫ്യൂസ് KSEB ഊരി എന്നതാണ്. 42 ലക്ഷം രൂപ കറണ്ട് ബില്ല് കുടിശ്ശികയായതുകൊണ്ട് അത് അടയ്ക്കാൻ 3-4 മാസമായി ആവശ്യപ്പെട്ടിട്ടും കിട്ടാത്തത് കൊണ്ട് KSEB ഉദ്യോഗസ്ഥർ വന്നതിൻ്റെ ഫ്യൂസ് ഊരി എന്നതാണ് വാർത്ത. സർക്കാർ സ്ഥാപനങ്ങളാണ് ജനങ്ങൾക്ക് സേവനം കൊടുക്കാനുള്ള സർക്കാർ സ്ഥാപനങ്ങൾ. അതുപോലെ സർക്കാരിൻ്റെ കമ്പനിയാണ് KSEB. KSEBയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർ വിൽക്കുന്ന അവരുടെ ഉൽപ്പന്നത്തിന് പണം കിട്ടണം. അതാണല്ലോ KSEB management എന്ന് പറയുന്നത്. കിട്ടുന്നില്ല. അതുകൊണ്ട് അതിന് ഫ്യൂസ് ഊരി എന്ന വാർത്തയാണ്. അതെന്തുകൊണ്ട് വലിയ വാർത്തയായില്ല എന്ന് ചോദിച്ചാൽ, നമ്മുടെ നാട്ടിൽ സർക്കാർ സംവിധാനത്തിന് പണമില്ലാത്തത് കൊണ്ട് എന്തൊക്കെ നടന്നാലും അത് വാർത്തയല്ല. കാരണം ജനം ഇത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. പട്ടി മനുഷ്യനെ കടിക്കുന്നത് വാർത്തയല്ല, മനുഷ്യൻ പട്ടിയെ കടിച്ചാൽ വാർത്തയാണെന്ന് ജേർണലിസം ക്ലാസ്സുകളിൽ പഠിപ്പിക്കാറുള്ളത് പോലെ സർക്കാരിന് പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്, പണമില്ല എന്നത് വാർത്തയേ അല്ല, എല്ലാവർക്കും അറിയാം. ഇതേ സമയം തന്നെ പുതിയ പുതിയ ധൂർത്തിന്റെ വാർത്തകൾ പുറത്തു വരുന്നു എന്നതാണ് സങ്കടകരമായത്. നമ്മൾ എന്ന് നോക്കിയാലും പുതിയ ധൂർത്തിന്റെ വാർത്ത വരും. ഏറ്റവും ഒടുവിൽ പിണറായിയുടെ ഈ ധൂർത്ത് അനുകരിക്കുന്നത് നിയമസഭാ സ്പീക്കർ AN ഷംസീറാണ്. ഷംസീറാണ് നിയമസഭയുടെ പരമാധികാരി. നിയമസഭയുടെ ചെലവുകൾ നടത്താനുള്ള അധികാരം മുഖ്യമന്ത്രിക്കല്ല, സ്പീക്കർക്കാണ്. സ്പീക്കറാണ് അനുവദിക്കുന്നത് തുക, സ്പീക്കറാണ് ചെലവഴിക്കുന്നത് തുക, സ്പീക്കറാണ് ചെലവുകൾ മാനേജ് ചെയ്യുന്നത്. ആ സ്പീക്കർ തന്റെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടിയും നിയമസഭയിലെ മുഴുവൻ MLA-മാരുടെ ആവശ്യത്തിന് വേണ്ടിയും പുതിയ ടെൻഡർ വിളിച്ചിരിക്കുന്നു എന്നത് ഞെട്ടിക്കുന്ന വാർത്തയാണ്. വ്യക്തിപരമായ ആവശ്യമെന്ന് പറയുന്നത് സ്പീക്കർക്ക് ആരോഗ്യത്തെക്കുറിച്ചൊക്കെ ആശങ്ക തുടങ്ങിക്കഴിഞ്ഞു. സ്പീക്കർ ചെറുപ്പക്കാരനാണ്, DYFIയുടെ ഒക്കെ നേതാവാണ്. സ്പീക്കറുടെ യൗവനം തീർന്നു വരികയാണ്. ഇപ്പോൾ സ്പീക്കർ പദവി കിട്ടുകയും 2 തവണ MLA ആവുകയും ചെയ്തതുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി സീറ്റ് കിട്ടുമെന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പോൾ തനിക്ക് അധികാരമുള്ളപ്പോൾ പരമാവധി ചെലവഴിക്കുക എന്നതാണ് സ്പീക്കറുടെ നയം. അങ്ങനെയാണ് സ്പീക്കറെ തന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു gym പണിയാൻ തീരുമാനിച്ചിരിക്കുന്നത്. സ്പീക്കറുടെ വസതിയിൽ ട്രെഡ്മില്ലടക്കമുള്ള 3-4 ആധുനിക gym സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി ടെൻഡർ വിളിച്ചിരിക്കുന്നു. അതുകൊണ്ട് തുക എത്ര എന്ന് പറഞ്ഞിട്ടില്ല, ചില അടിസ്ഥാന ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്പീക്കറുടെ വസതിയിൽ സ്പീക്കറുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ജിംനേഷ്യത്തിലെ സാധനങ്ങൾക്ക് ടെൻഡർ വിളിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? നമ്മുടെ സ്പീക്കർക്ക് ഏതെങ്കിലും ഒരു ജിമ്മിൽ പോയി ബോഡി ബിൽഡ് ചെയ്യാവുന്നതേ ഉള്ളൂ, ആരും അതിനെ തടയില്ല. സ്പീക്കറുടെ ശമ്പളത്തിൽ നിന്ന് കൊടുക്കാൻ ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ മന്ത്രിമാർക്കും സ്പീക്കർക്കും MLA-മാർക്കും ഒക്കെ അവരെന്ത് ചെയ്താലും നമ്മൾ ഖജനാവിൽ നിന്ന് കാശ് കൊടുക്കണം. സ്പീക്കറായിരിക്കുന്നിടത്തോളം കാലം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ സ്പീക്കർ തന്റെ വസതിയിൽ തന്റെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ഒരു ജിംനേഷ്യം തന്നെ ഒരുക്കാൻ ടെൻഡർ വിളിച്ചിരിക്കുന്നു. അത് പോട്ടെ, സ്പീക്കർക്ക് വല്ലാത്തൊരു വിഷമം.
MLA-മാരൊക്കെ ഭക്ഷണം കഴിക്കുന്ന നിയമസഭയിലെ താഴത്തെ ഹാളിൽ AC ഇല്ല, അതുപോലെ സൗകര്യം കുറവാണ്. അതുകൊണ്ട് ആ നിയമസഭാ ഹാൾ ഒന്ന് പുതുക്കി പണിയാൻ സ്പീക്കർ തീരുമാനിച്ചിരിക്കുന്നു. 12 കോടി രൂപയ്ക്ക് ടെൻഡർ കൊടുത്തിരിക്കുകയാണ് ഈ പുതുക്കിപ്പണിയിലിന് വേണ്ടി ഊരാളുങ്കൽ. നമുക്കറിയാം, സർക്കാരിന് എന്തു നടപടിക്രമങ്ങളുണ്ടെങ്കിലും അതെല്ലാം ഊരാളുങ്കലാണ്. ഊരാളുങ്കലാണ് സർക്കാരിന്റെ കൺകണ്ട ദൈവം. വടകര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഊരാളുങ്കൽ CPM-ന്റെ ബിനാമിയാണ് എന്ന ആക്ഷേപമുണ്ട്. എന്നാൽ 82% സർക്കാർ ഓഹരിയാണ് എന്നൊക്കെയാണ് ഊരാളുങ്കലിന്റെ മുതലാളി പറയുന്നത്. ഈ 82% സർക്കാർ ഓഹരിയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഓഡിറ്റ് അനുവദിക്കാത്തത് എന്ന് ചോദ്യത്തിന് ഉത്തരവില്ല. CAGയുടെ ഓഡിറ്റ് നടപ്പിലാക്കണ്ടേ? അതുപോലെ ഉത്തരവാദിത്വം വേണ്ടതൊന്നുമില്ല. ഇതൊക്കെ കാലാകാലങ്ങളിൽ മാറ്റി പറയുന്ന ഊരാളുങ്കന് കൃത്യമായി പണം കിട്ടും. കോടിക്കണക്കിന് രൂപയാണ് സാധാരണ കരാറുകാർക്ക്. അത് വാട്ടർ അതോറിറ്റിയുടെ ആണെങ്കിലും ശരി, PWD ആണെങ്കിലും ശരി, കോടിക്കണക്കിന് രൂപയാണ് കുടിശ്ശികയായി കിടക്കുന്നത്. അതങ്ങനെ കുടിശ്ശികയായി തുടരുമ്പോൾ പലരും പണി ഉപേക്ഷിക്കുന്നു, പലരും കോൺട്രാക്ട് ഉപേക്ഷിക്കുന്നു, പട്ടിണിയാവുന്നു. സർക്കാരിന്റെ കോൺട്രാക്ട് എടുത്ത വീടുകളിൽ ഇപ്പോൾ അടുപ്പെരിയുന്നില്ല, ആ ഒരു അവസ്ഥയാണ്. എന്നാൽ ഇവിടെ ഊരാളുങ്കന് ഒരു ക്ഷാമവുമില്ല, ഒരു ക്ഷീണവുമില്ല. ഊരാളുങ്കന് വർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ സ്പീക്കർ MLA ഹോസ്റ്റലിലെ ശങ്കരനാരായണ തമ്പി ഹാൾ ഒന്ന് പുതുക്കി പണിതു. 15 കോടി രൂപയാണ് ചെലവാക്കിയത്. പുതുക്കി പണി കഴിഞ്ഞപ്പോ ആ ഹാളിൽ ഇരിക്കാൻ നേരത്തെ ഉണ്ടായിരുന്ന അത്രയും സീറ്റില്ല. അതുകൊണ്ട് ആ ഹാളിനെ കൊണ്ടൊരു പ്രയോജനവുമില്ല. അങ്ങനെ ഖജനാവിലെ പണമെടുത്ത് ഇങ്ങനെ ദൂർത്തടിക്കാൻ ഒരു ഉളുപ്പില്ലായ്മ നമ്മുടെ ഈ ഇടതുപക്ഷക്കാർക്കങ്ങ് വന്നിരിക്കുകയാണ്. അവർക്ക് മനസ്സിലായത് കൊണ്ടാണ് ഇനി ഒരിക്കലും അധികാരത്തിൽ വരാൻ കഴിയില്ല എന്ന് മനസ്സിലായത് കൊണ്ടാണോ, അതോ ഇനി എക്കാലവും ഞങ്ങളായിരിക്കും അധികാരത്തിൽ, എന്ത് തോന്നിയാസം കാണിച്ചാലും ഞങ്ങളുടെ പ്രീണന രാഷ്ട്രീയം ഞങ്ങളെ അധികാരത്തിൽ ഉറപ്പിക്കും, അതുകൊണ്ട് ഒരു ലൈസൻസും ഇല്ലാതെ കൊള്ളയടിക്കാം എന്ന വിശ്വാസമാണോ എന്നറിയില്ല. അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഈ ധൂർത്തെല്ലാം കഴിഞ്ഞ്, കേരളീയം എന്ന ധൂർത്തും കഴിഞ്ഞ്, നവകേരള സദസ്സ് എന്ന ധൂർത്തും കഴിഞ്ഞ് ഇപ്പോ സംവാദം എന്ന ഒരു ധൂർത്തുമായി രംഗത്തിറങ്ങുമോ? മലബാർ ക്രിസ്ത്യൻ കോളേജിൽ സംവാദം നടത്താൻ വേണ്ടി 18 ലക്ഷം രൂപയാണ് പന്തലിടാൻ അനുവദിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കിയേ, ഏതെങ്കിലും ഒരു വലിയ ഹാള് വാടകയ്ക്കെടുത്താൽ 25,000 അല്ലെങ്കിൽ 50,000 രൂപ വാടകയാവും, അതിനപ്പുറത്തേക്ക് ആവില്ല. അവിടെയാണ് 18 ലക്ഷം രൂപ മുടക്കി പന്തൽ പണിത് മുഖ്യമന്ത്രി വിദ്യാർത്ഥികളുമായി സംവദിക്കുന്നത്. ഇപ്പൊ തിരുവനന്തപുരത്ത് സംവാദം ഭാഗ്യവശാൽ BJP നേതാവ് ചെങ്കൽ രാജശേഖരൻ നായരുടെ ഹാളിൽ വെച്ചായിരുന്നു, ഉദയ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചായിരുന്നു. നല്ല കാര്യം. അത് 25,000 30,000 രൂപ വാടകയായി കാണും, എത്രയെന്ന് എനിക്കറിയില്ല, അത്രമേ മുടക്കുള്ളൂ. പക്ഷേ മലബാർ ക്രിസ്ത്യൻ കോളേജിൽ അങ്ങനെയല്ല. ഇത്തരത്തിൽ ധൂർത്തുകൾ ഇങ്ങനെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ പ്രത്യേക ആനന്ദമാണ്. ആ പിണറായിയുടെ ആ ധൂർത്ത് കണ്ടിട്ടാണ് ഇപ്പോ സ്പീക്കറും ആ പണി ഏറ്റുപിടിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ 2 നില മാത്രമുള്ള ഒരു വീടിനെ രണ്ടാം നിലയിലേക്ക് പോവാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ലോകത്തൊരു വ്യക്തി ലിഫ്റ്റ് പണിയുമോ? ലോകത്തൊരിടത്തും ഉണ്ടാവും. എത്ര സമ്പന്നനാണെങ്കിലും അങ്ങനെ പണിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പ്രായമായി വരുമ്പോൾ നടക്കുന്നത് ആരോഗ്യത്തിന് നല്ലതായതുകൊണ്ട് പലരും ഈ രണ്ടാം നിലയിലേക്കെങ്കിലും ഒന്ന് നടന്നു കയറട്ടെ എന്ന് വയ്ക്കുന്നത്. അവിടെയാണ് നമ്മുടെ മുഖ്യമന്ത്രി തന്റെ ക്ലിഫ് ഹൗസിൽ രണ്ടാം നിലയിൽ പോവാൻ ലിഫ്റ്റ് പണിതത്. അതുപോലെ തന്നെ ചാണകക്കുഴി, ഏതോ ജ്യോത്സ്യൻ പറഞ്ഞു പശുവിനെ വളർത്തണം എങ്കിലേ ദുശകനം മാറുമെന്ന്. അത് പറയുന്നില്ല, ജ്യോത്സ്യത്തിനൊക്കെ എതിരാണല്ലോ, നിരീശ്വരവാദികളാണല്ലോ. എന്നിട്ട് അവിടെ പോയി 40-45 ലക്ഷം രൂപ മുടക്കി ഒരു കന്നുകാലിക്കൂടും പിന്നെയും ലക്ഷങ്ങൾ മുടക്കി ഒരു ചാണകക്കുഴിയൊക്കെ പണിയാൻ ഈ പിണറായിക്കല്ലാതെ ആർക്കെങ്കിലും കഴിയുമ്പോൾ? ഇങ്ങനെയൊരു ധൂർത്ത് പിടിച്ച മുഖ്യമന്ത്രിയുടെ കീഴിൽ സ്പീക്കർ ഇങ്ങനെ ആയില്ലെങ്കിൽ അത്ഭുതപ്പെടാനുണ്ട്. എന്താണ് ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയേറെ ധൂർത്തടിക്കുന്ന ഒരു സർക്കാർ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അതും ഒന്നുമില്ലായ്മയിലാണോ ഓർക്കണം. ഒന്നുമില്ല, ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല, കളക്ടറേറ്റിലെ ഫ്യൂസ് ഊരിയിരിക്കുന്നു. ആ നിവൃത്തികേടിനിടയിലും ഇങ്ങനെയൊക്കെ കൊള്ളയടിക്കാൻ ഈ സർക്കാരിനും ഈ പാർട്ടിക്കുമല്ലാതെ ആർക്കെങ്കിലും കഴിയുമോ?